ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസിൽ എസ് സി എ pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ P S C orientation camp സംഘടിപ്പിച്ചു. കെ എ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് സൈനുൽ ആബിദ് മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കൊപ്പം മറിയം ഗേൾസ് ക്യാമ്പസിൽ സമസ്ത എംപ്ലോയീസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പി എസ് സി ഓറിയന്റേഷൻ ക്യാമ്പും വൺ ടൈം രജിസ്ട്രേഷനും സംഘടിപ്പിച്ചു. എസ് സി എ ജില്ലാ പ്രസിഡന്റ് റസാഖ് മാസ്റ്റർ അലനല്ലൂർ അധ്യക്ഷത വഹിച്ചു. കെ എ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് സൈനുൽ ആബിദ് മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ അത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത രൂപത്തിൽ അല്ലെങ്കിൽ അതിനൊക്കെ അറിവ് കിട്ടാത്ത രൂപത്തിലാണ് നിങ്ങളുടെ വീടുകളുടെ ചിലപ്പോൾ അന്തരീക്ഷം ഉണ്ടാവുക. പക്ഷെ അന്തരീക്ഷമൊക്കെ മാറിക്കൊണ്ട് അതാണ് ഇന്ന് എസ് സി എയും മറിയം ക്യാമ്പസും ഒക്കെ ഒരുമിച്ച് കൊണ്ട് ഇത്തരം ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ആ ബോധം വളർത്തുകയും സമൂഹത്തിനും സമുദായത്തിനുമൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ ഉദ്യോഗസ്ഥ വൃ- ഉദ്യോഗസ്ഥരായ ആളുകളെ വാർത്തെടുക്കലാണ് നമ്മുടെ ലക്ഷ്യമുള്ളത്. അതാവണം നാളെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ മുന്നിൽ ഉണ്ടാവേണ്ടത് എന്നാണ് പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ നല്ല പ്രവർത്തനങ്ങളായാൽ അല്ലെങ്കിൽ നമ്മുടെ ആ വിജ്ഞാനം നമ്മൾ അധികരിപ്പിച്ചുകൊണ്ട് നമ്മളുടെ അറിവ് വർദ്ധിപ്പിച്ചുകൊണ്ട് വായിക്കുന്നവരാവണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂസുകളും പത്രങ്ങളും ഒക്കെ കൃത്യമായി വായിച്ചുകൊണ്ട് ഓരോ നിമിഷത്തെ വാർത്ത, ഈ മുമ്പൊക്കെ ദിവസങ്ങളുടെ വാർത്തകളായിരുന്നു അറിഞ്ഞതെങ്കിൽ ഇപ്പൊ നിമിഷങ്ങളാണ് വാർത്തകളായി മാറുന്നത്. ഓരോ നിമിഷങ്ങളും വാർത്തകളാവുമ്പോ ആ വാർത്തകൾ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അത്തരം വാർത്തകൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഉയർ ഉയരത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കണം എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകളും അഭിരുചിയും മനസ്സിലാക്കി കരിയർ തെരഞ്ഞെടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. Mariyam girls campus academic director Abdurahman Maruthur ആമുഖ പ്രഭാഷണം നടത്തി. എസ് സി എ ട്രെയിനറും കരിയർ കോച്ചുമായ റസാഖ് മാസ്റ്റർ തച്ചനാട്ടുകര ക്ലാസിന് നേതൃത്വം നൽകി.
ഇന്തോനേഷ്യയാണ്. ഏതാണ്? ഇന്തോനേഷ്യയാണ്. കേരളത്തിലെ മുസ്ലിം ഭൂരിപക്ഷം ഏതാ, എത്രയാണെന്ന് അറിയോ? പെർസെൻറ്റേജ് പറയുമ്പോൾ പെർസെൻറ്റേജ് പറയുമ്പോൾ പെർസെൻറ്റേജ് ഞാൻ മുസ്ലിം മുസ്ലിം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? അതിൽ കാര്യമുണ്ട്. ഈ എത്രയാണ് നമ്മളെ പെർസെൻറ്റേജ്? എത്രയാണ് ഏകദേശം പറഞ്ഞാൽ മതി. ഇരുപത്തിയാറ് പോയിന്റ്, കൃത്യം പറഞ്ഞാൽ ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനമാണ്. എത്രയാ? ഇരുപത്തി ആറ് പോയിന്റ് അഞ്ച് ആറ് ശതമാനം. എന്നാൽ നമ്മളെ കുറിച്ച് നമ്മളെ കുറിച്ച് മാത്രമല്ല, പിന്നെ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട രണ്ട് കമ്മീഷനുകളുണ്ട്. ആ രണ്ട് കമ്മീഷനുകളുടെ പേരുകൾ ഏതൊക്കെയാ അറിയോ? സച്ചാറ് മിശ്ര എന്ന് പറഞ്ഞേ, ഈ രണ്ട് കമ്മീഷനുകൾ പഠനം നടത്തി അവർ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ പറയുന്നത്, നമ്മൾക്ക് അർഹതപ്പെട്ട ഒ ബി സി തലത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം സംവരണ വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട പോസ്റ്റുകളിലേക്ക് ആവശ്യമായിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സിനെ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല.
S C A trainer Siddique master Vadakkumuri one time registration നേതൃത്വം നൽകി. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ മുതുതല അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമസ്ത എംപ്ലോയീസ് അസോസിയേഷൻ pattambi മണ്ഡലം സെക്രട്ടറി ദാവൂദ് മാസ്റ്റർ, ആബിദ് തങ്ങൾ, തസ്നീബ് മലയിൽ, പ്രിൻസിപ്പൽ റസ്ജിഷ ടീച്ചർ, ക്യാമ്പസ് ലീഡർ ഫാത്തിമ നൌഫ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.